വേദിയിൽ ഒരുപാടൊന്നും സംസാരിക്കാനില്ല. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെ ഒരു അനുസ്മരണ വേദി, അനുസ്മരണത്തിനായി ഒരു വേദി നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷം തോന്നി. കാരണം ഇന്നത്തെ കാലത്തും എന്തുകൊണ്ട് നമ്മൾ നേതാജിയെ അനുസ്മരിക്കണം എന്ന് പറയുന്നതിനൊരു പ്രസക്തിയെക്കുറിച്ചാണ് സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഞാൻ ഇങ്ങോട്ട് പോരുമ്പം എൻ്റെ കുട്ടികൾ ചോദിച്ചു എവിടെ പോകുന്നു, നേതാജി അനുസ്മരണ സമ്മേളനമുണ്ട്, അപ്പോൾ അതിന് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ അമ്മ അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തോന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ടോ നമ്മൾ എന്നുള്ളത്. അപ്പോൾ ഒന്നും പ്രിപ്പയർ ചെയ്യേണ്ടതില്ല, എനിക്ക് നേതാജിയെക്കുറിച്ച് എന്തറിയാം അത് മാത്രം സംസാരിക്കാം എന്ന് വിചാരിച്ചു വരുമ്പോൾ സത്യത്തിൽ നമ്മൾ എന്തറിയാം എന്നുള്ളത് നമ്മുടെ ചരിത്ര പുസ്തകങ്ങൾ, പറയുമ്പോൾ പഠനം വിധേയമാക്കിയ പുസ്തകങ്ങളിലൂടെ കടന്നുപോയാൽ ഒരുപക്ഷെ നമുക്ക് അത്രയൊന്നും ഏറെ നേതാജിയെക്കുറിച്ച് അറിയാൻ കഴിയില്ലാത്തൊരു സാഹചര്യമുണ്ട്, ദുഃഖകരവുമാണ്. ഒരു പരന്ന വായനയിലൂടെ മാത്രമേ പലപ്പോഴും നമ്മുടെ യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികളെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ചരിത്ര പുസ്തകങ്ങളിൽ അത്രയൊന്നും രേഖപ്പെടുത്താതെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ കൂടുതലായി പഠിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഈ ഓരോ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും ഉണ്ടാകുന്ന. ഇപ്പോൾ ശ്രീ വിജയ് തമ്പി സാർ സൂചിപ്പിച്ചതുപോലെയുള്ള പേരുകൾ പലതും നമ്മൾ പരന്ന വായനയിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ, നിർഭാഗ്യവശാൽ എന്ന് പറയുന്നൊരു സാഹചര്യം കൂടിയാണ്. പക്ഷെ എന്തായാലും നിങ്ങളുടെ രക്തം എനിക്ക് തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ് എന്ന് ആഹ്വാനം നടത്തി ദേശീയതയുടെ ഒരു കൊടുങ്കാറ്റ് തന്നെ അഴിച്ചുവിട്ട നേതാജി Subhas Chandra Bose. അത് രക്തം തരൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൈയും കാലും ഒക്കെ വെട്ടി തരൂ എന്നുള്ള അർത്ഥത്തിലല്ലല്ലോ. രക്തം തരിക എന്ന് പറയുമ്പോൾ ഏറ്റവും ആത്മാർത്ഥതയോടെ എന്നോടൊപ്പം നിൽക്കൂ എന്ന അർത്ഥം കൂടി അതിനുണ്ട് എന്നുള്ളത് വായിക്കപ്പെടാതെ പോകുന്നുണ്ട് പലപ്പോഴും. അത്തരത്തിൽ ദേശീയതയെ വലിയ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വലിയൊരു സമരത്തിന് നേതൃത്വം നൽകിയ നേതാജി പക്ഷേ എന്തുകൊണ്ട് അത്ര കണ്ട് രേഖപ്പെടുത്തപ്പെട്ടില്ല എന്ന് ചോദിച്ചാൽ അത് ഭാരതത്തിനുള്ളിൽ നിന്നായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രേഖപ്പെടുത്തപ്പെട്ടേനെ. അദ്ദേഹം ഭാരതത്തിന് പുറത്തു നിന്നുകൊണ്ട് പട നയിച്ചതിൻ്റെ ഭാഗമായി പക്ഷെ ആ കാലത്തെ പരിമിതികളായിരിക്കാം, അതല്ലെങ്കിൽ മനഃപൂർവ്വം അങ്ങനെ ഒരു ഛായയിലേക്ക് പോയതായിരിക്കാം. എന്താണെങ്കിലും ഇപ്പോൾ ഈ കാലത്ത് അദ്ദേഹം എത്ര കണ്ട് പ്രസക്തനാകുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ മക്കളോട് ചോദിച്ചു വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, ഒരുപക്ഷെ ഒരു 40 വയസ്സിന് താഴെയുള്ള ആരും ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഇത്രയും ആളുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറയുന്ന കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ എങ്ങനെ ഇത്തരം കാര്യങ്ങൾ അറിയും? ഈ ആശങ്ക ഞാൻ പങ്കുവച്ചപ്പോൾ ഞങ്ങൾ യൂട്യൂബ് നോക്കി കണ്ടോളാം, നേതാജിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററികൾ കണ്ടോളാം എന്നൊക്കെയാണ്. അപ്പോൾ കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നത് അങ്ങനെയാണ്. അവരോരോ റെവല്യൂഷനോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരം ഒക്കെയോ ഈ ഡോക്യുമെൻ്ററികളിലൂടെയും ഒക്കെയാണ് അവർ കാണുന്നത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഒന്നോ രണ്ടോ എണ്ണം കണ്ട് നിർത്തരുത്.
പലത് കാണുക, പലർ ചെയ്തത് കാണുക, അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ചിലതുണ്ടാകും, അത് അരിച്ചെടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഇന്നത്തെ കാലത്ത് യഥാർത്ഥത്തിൽ എന്താണ് നേതാജി എന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. പക്ഷെ അതിനുള്ള പ്രായം അവർക്കായിട്ടില്ലാത്തതുകൊണ്ട് കുറച്ചുകൂടി അവർക്ക് ആ കാലഘട്ടത്തിലേക്ക് വരേണ്ടതുണ്ടാകാം. പക്ഷെ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് സത്യത്തിൽ ഇത്തരം വേദികളിലൊക്കെ നമുക്ക് ആൾ കുറയുന്നത്. ടിവിയുടെ മുമ്പിലിരുന്ന് വാർത്ത കാണുന്ന ആളുകൾ എത്ര പേരുണ്ട് എന്ന് കൂടി ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. കാരണം എല്ലാവരും യൂട്യൂബിലാണല്ലോ ഇപ്പോൾ വാർത്തയൊക്കെ കാണുന്നത്. ഏതായാലും ഇങ്ങനൊരു വേദി Hindu Dharma Parishad സംഘടിപ്പിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം കൂടുതൽ കൂടുതൽ വായിക്കപ്പെടാൻ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ വന്ന ഓരോരുത്തരും ചിലപ്പോഴെങ്കിലും നമ്മുടെ കുട്ടികളോടോ അല്ലെങ്കിൽ വീട്ടിലുള്ളവരോടോ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നേതാജി Subhas Chandra Bos എന്ന് അവർ ഗൂഗിളിലെങ്കിലും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യമെന്ന് നമുക്ക് കരുതേണ്ടി വരും. കാരണം വർഷങ്ങൾ ഇങ്ങനെ കഴിയും തോറും നമ്മുടെ യഥാർത്ഥ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ വിസ്മൃതിയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം വന്നുകൂടാ എന്ന് നമ്മൾ ശാഠ്യം പിടിച്ചാൽ അതങ്ങനെ തന്നെ ഇവരെ കാലാകാലം ഓർത്തുകൊണ്ടേയിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും എന്നെ വിശിഷ്ടാതിഥിയായി ഇവിടെ ക്ഷണിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു വിഷയം അതീവ ഗാഢ ഇതിലൊന്നും അല്ലെങ്കിൽ പോലും ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷം. നന്ദി.